Hi friends, welcome to my YouTube channel. ഇന്നൊരു കോംബോ ഓഫർ സെയിൽ വീഡിയോ ആണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. തന്നെയുമല്ല, കഴിഞ്ഞ ദിവസം നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിലൊരു ഗീവ് അവേ ഉണ്ടായിരുന്നു. നല്ല നല്ല കമൻറ്റ് ഇട്ടവരിൽ നിന്നും തിരഞ്ഞെടുക്കുന്ന ഒരു കമൻറ്റിന് തൈറോയിഡിന്റെ ഒരു ഗിഫ്റ്റ് പ്ലാന്റ് ഓഫർ ചെയ്തിരുന്നു. ഒരുപാട് കമൻറ്റ്സ് വന്നു. എല്ലാവർക്കും ഒരുപാട് നന്ദി. നമ്മളതിൽ ഏറ്റവും ലൈക്ക് കൂടുതലുള്ള ഒരു കമൻറ്റാണ് തിരഞ്ഞെടുത്തിട്ടുള്ളത്. ആ ID വന്നിട്ട് റിയാമീൻ 1454 എന്ന് പറയുന്ന ID ആണേ. നമ്മളെ തീർച്ചയായും കോൺടാക്റ്റ് ചെയ്യുക, അഡ്രസ്സ് നൽകുക, പ്ലാന്റ് അയച്ചു തരുന്നതായിരിക്കും. സ്റ്റാർഡസ്റ്റിന്റെ കുറച്ച് അധികം പ്ലാന്റ് നമ്മുടെ കയ്യിലുണ്ട്. ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നമ്മളെ കോൺടാക്റ്റ് ചെയ്യണം. 270 രൂപയാണ്. ഇനി കോംബോ കാണാം. ആദ്യത്തെ പ്ലാന്റ് തൈറോയിഡിന്റെ അത്യാവശ്യം നല്ലൊരു പ്ലാന്റും നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റുകളാണ്. സെൻ സ്റ്റാറിന്റെ ഈ ഒരു സൈസുള്ള പ്ലാന്റുമാണ് ആദ്യത്തെ കോംബോയിൽ വരുന്നത്. ഇതിന്റെ റേറ്റ് 450 പ്ലസ് CC ആണ്. അടുത്തത് ബ്യൂട്ടി റെഡിന്റെ അത്യാവശ്യം നല്ല സൈസുള്ള ഒരു പ്ലാന്റാണ്. ഇത്രയും നല്ല വലിപ്പമുള്ള പ്ലാന്റും ഫയർ റെഡിന്റെ ഈ ഒരു പ്ലാന്റുമാണ്. ഇതിന്റെ ഇന്നത്തെ കോംബോ റേറ്റ് വന്നിട്ട് 400 പ്ലസ് CC ആണ്. അടുത്തത് മജസ്റ്റിക് റെഡും ഇത് അത്യാവശ്യം നല്ല പ്ലാന്റാണ്. പിങ്ക് അറോറയുടെ അത്യാവശ്യം നല്ല വലുപ്പമുള്ള ഒരു പ്ലാന്റുമാണ്. ഇതിന് ഇന്നത്തെ റേറ്റ് വന്നിട്ട് 350 പ്ലസ് CC ആണ്. അടുത്ത പ്ലാന്റ് കുംകും എന്ന ഐഡിയിൽ വന്നിട്ടുള്ള ഒരു പ്ലാന്റാണ്. ഈ ഒരു പ്ലാന്റും അത്യാവശ്യം വലിയ സൈസാണ്. ബ്യൂട്ടി റെഡിന്റെ ഒരു പ്ലാന്റുമാണ്. ഇതിന് ഇന്നത്തെ കോംബോ റേറ്റ് 450 പ്ലസ് CC ആണ്. അടുത്തത് ഇതിന്റെ ID happiness ആണെന്ന് എനിക്ക് തോന്നുന്നു, ഉറപ്പില്ല. ഈ ഒരു പ്ലാന്റ് അത്യാവശ്യം നല്ല വലുപ്പമുള്ള പ്ലാന്റാണ്. ഈ ഒരു പ്ലാന്റും ബ്ലാക്ക് ലെഗസിയുടെ ഈ ഒരു പ്ലാന്റും ഇന്നത്തെ കോംബോ റേറ്റ് 250 പ്ലസ് CC മാത്രമാണ്. അടുത്തത് ഈ ഫയർ റെഡും മജസ്റ്റിക് റെഡുമാണ്. 400 പ്ലസ് CC ആണ്. ഇതൊക്കെ സെയിലിനായിട്ടുള്ള പ്ലാന്റുകളാണ്. ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നമ്മളോട് ചോദിച്ചാൽ മതി. ഇത് ഡയമണ്ട് സ്റ്റാർ എന്ന് പറയുന്നുള്ളൊരു ഐഡിയുള്ള പ്ലാന്റാണ്. റെയർ വെറൈറ്റിയാണ്. അത്യാവശ്യം നല്ല വലുപ്പമുള്ള പ്ലാന്റുകളാണ്. ഇത് അന്തിനി. ഇത് റെഡ് കുംകും എന്നുള്ള ഐഡിയിലുള്ള പ്ലാന്റുകളാണ്. എല്ലാം നല്ല മെച്യൂർഡ് പ്ലാന്റുകളാണ്. വൈറ്റിന്റെ കൂടെ ഒക്കെ വെക്കുമ്പോൾ നല്ല ഭംഗിയാണ്. ഇതും കുംകും എന്നുള്ള ഒരു വെറൈറ്റി തന്നെയാണ്. അടുത്തതൊരു പനാമ. അപ്പോൾ ഓക്കെ, ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ.